Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നല്ലൊരു കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കോട്ടൺ കളക്ഷൻ ആണ്. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആട്ടോ. നല്ല രസമുള്ള ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ. നല്ല ലെങ്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഞാനിപ്പോൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അളവിന് ഈ ഒരു വർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. Then ഇതിന്റെ ഷോള് വന്നിട്ട് നോർമൽ കോട്ടൺ ഷോളാണ്. നല്ല രസമുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ആയിട്ട് കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ്. അതിന് ഷോൾ വന്നിട്ട് നോക്കിയേ, ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളുമാണ് കൊടുത്തിരിക്കുക. Then ഇതിന്റെ പാന്റിന്റെ പീസ് നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് പാന്റിന്റെ പീസ് വന്നിട്ട്. റേറ്റ് വന്നിട്ട് six double nine free shipping ആട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ആഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാ വരുന്നത്. കോട്ടണിൽ നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആട്ടോ വരുന്നത്. നല്ല രീതിക്കുള്ള ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും. എന്നാൽ ഓവറായിട്ട് ഹൈലൈറ്റ് അല്ല, എന്നാൽ അത്യാവശ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. നമുക്കിപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ട് ഡെയിലി ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്യാനായിട്ട് പറ്റും ഈ ചൂട് കാലത്ത്. Then ഇതിന്റെ ഷോള് നല്ല രസമുള്ള ഷോളാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഷോളാണ്. നല്ല നീളവും വീതിയും ഉണ്ട്. നിങ്ങളിപ്പോ കണ്ടോ എന്ത് നീളവും വീതിയാണ്. ഇത്ര ഇതുണ്ടോ നോക്കിയേ, ഇത്രയും നീളവും വീതിയും ഉള്ള ഒരു ഷോളുമാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. Then ഇതിന്റെ പാനിന്റെ പീസ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. നല്ലൊരു പാനിന്റെ പീസും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടുത്തൊരു കളർ കണ്ടാലോ, കളർ വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കളേഴ്സും എല്ലാം തന്നെ നല്ല കളർ ചാർട്ടാ വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഗ്രീൻ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാട്ടോ. സിമ്പിൾ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതുണ്ട് പാനിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെയാണ്, ഞാൻ കാണിച്ചു തരാം. ഷോളും കൂടെ നിവർത്തി കാണിച്ചിട്ട് നല്ല രസമാണ്. ഇതിന്റെ എല്ലാ കളർ ചാർട്ടും നല്ല രസമുള്ള കളേഴ്സ് ആണ് വന്നിരിക്കുക. നല്ലൊരു ഗ്രീൻ കളറല്ലേ ഇത് കണ്ടോ. നമുക്ക് എന്നും വെയർ ചെയ്യാനായിട്ട്, ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ലൊരു മോഡലാണ്. Then ഇതിന്റെ ഷോൾ വന്നിട്ടുണ്ട്, പാൻറ് വന്നിട്ട് ഇങ്ങനെ വരും. മൊത്തത്തിൽ വരുമ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ലുക്ക് വരിക. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ ലാസ്റ്റ് കളർ കാണാം. ഇന്നത്തെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ. ഇതിലും സെയിം രീതിക്കുള്ള വർക്ക് പാറ്റേണാ കൊടുത്തിരിക്കുക. നല്ല ഇതുണ്ട്, നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. പിന്നെ എത്രയും പോർഷൻ ഉള്ളിലേക്ക് മടക്കി വെച്ചിരിക്കുകയാണ്. Two point five metre length ഉണ്ട് മെറ്റീരിയലിന്. Then ഇതിന്റെ ഷോളിന്റെ പീസ് വന്നിട്ട് ഇതുണ്ട്, ഇതാണ് നല്ല ഷോളുമാണ് വരുന്നത്. നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഇപ്പോൾ വിയർ ചെയ്തുകൊണ്ട് പോയാൽ തന്നെ നല്ല ഭംഗിയിലത് കിടക്കും. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ, അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെ വരും മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് നല്ലൊരു സിമ്പിളാണ്, അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. ടാറ്റാ.